നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇതാ ഇതുപോലത്തെ സൂപ്പർ കേക്ക് ഉണ്ടാക്കാം, ഒരു ടീ കേക്ക്. അതിന് വേണ്ടി എടുത്തതാണ് മീഡിയം സൈസ് ഒരു ബീട്രൂട്ട്, ഒരു ആപ്പിള്, ഒരു ക്യാരറ്റ്. തോല് കളഞ്ഞെടുക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഒരു ഈസി റെസിപ്പിയാണ്. ആർക്കും ഉണ്ടാക്കാൻ പറ്റും, ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ കേക്ക് റെസിപ്പി. ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് മൂന്ന് മൂന്ന് പ്ലേറ്റിൽ. ഇനി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തരി തരിയായി ഒന്ന് അരച്ചെടുക്കുക. ഇതാ ഇതുപോലെ, അധികം പേസ്റ്റൊന്നും ആകണ്ട. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അധികം മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു കുഞ്ഞ് സ്പൂണിന് മുക്കാൽ സ്പൂൺ സോഡാ പൗഡർ, കാൽ ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ഒന്ന് കറക്കിയെടുത്ത് ഇനി ഒരു ബൗളിൽ ഒഴിച്ച് കൊടുക്കുക. മുക്കാൽ ബൗള് മൈദമാവ് എടുത്തിട്ടുള്ളത്, മൈദമാവ് ഇട്ട് കൊടുക്കുക. ഇതിപ്പം തികച്ച് വിട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇനിയും ചേർക്കാവുന്നതാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നാല് ടേബിൾ സ്പൂൺ ഓയിലായത്, സൺഫ്ലവർ ഓയിൽ. ഓയിൽ തികച്ച് ഒഴിച്ചിട്ടില്ല. ഒന്ന് മിക്സ് ചെയ്യുക. മധുരം ഉണ്ടോ നോക്കാം. മധുരം പാകത്തിനുണ്ട്. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് മാവിൻ്റെ കുറവുണ്ട്, മൈദമാവ് കുറച്ച് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ആകണം കേക്കിൻ്റെ കൂട്ട്. ഗ്യാസ് ഓൺ ചെയ്ത് ഒരു തവ വെച്ച് ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിപ്പം ഞാനൊരു പാത്രത്തിൽ, അലുമിനിയം പാത്രമായത്, പാത്രത്തിൽ ഓയിൽ പുരട്ടി മൈദമാവും വിതറി ഇനി പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കേക്കിൻ്റെ ടിന്ന് വേണമെന്നില്ല, ഇതുപോലത്തേലും കേക്കാവും, സ്റ്റീൽ പാത്രത്തിലും കേക്കാവുന്നതാണ്. ഇനി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇപ്പം ഫുള്ള് തന്നെയുള്ള ഗ്യാസ് ഫ്ലെയിം. ഇനി ഈ കേക്കിൻ്റെ പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട് ഇപ്പം. അപ്പം ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു മണിക്കൂർ ആകണം. ഇപ്പോൾ ഒരു മണിക്കൂറായി വെന്തോ നോക്കാം. വെന്തിട്ടില്ല, ഒന്ന് അടച്ചു വെക്കാം.
കട്ടാക്കുന്നൊക്കെ ഞാൻ കട്ടാക്കും.
ഒരു പത്ത് മിനിറ്റിൻ്റെ നേരം കൂടി വേണം. ഒരു പത്ത് മിനിറ്റും കൂടിയായി. ഇപ്പം കേക്ക് വെന്തിട്ടുണ്ട്. കുത്തി നോക്കാമെന്ന്. ഇതാ കേക്ക് നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പം കേക്ക് തണുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ കേക്കായില്ലേ. ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ രണ്ട് ദിവസത്തേക്കെല്ലാം കേട് കൂടാതെ ഇരിക്കും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടേ.